എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ദിവസേന ഉൾപ്പെടുത്തുന്ന ഒന്നാണ്. തൈരിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായത്. അപ്പോൾ തൈര് നമ്മൾ ദിവസേന ഉപയോഗിക്കുന്നുണ്ട്, അത് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ തൈര് നമുക്ക് മികച്ച ഒരു ജൈവ വളമായിട്ടും കൂടി ഉപയോഗിക്കാം നമ്മുടെ ചെടികൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൈര് ഒരു മികച്ച വളം, ജൈവ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്നൊന്ന് ഞാനിന്ന് കാണിച്ചു തരാം. തൈരിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യമാണ്. കൂടാതെ വൈറ്റമിൻ B12, potassium, magnesium ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പലതരം ജീവ അപചയ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ വൈറ്റമിൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിനും ഇത് വളരെ അത്യാവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പൊട്ടാസ്യം നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം, ഇലയിലെ മഞ്ഞളിപ്പൊക്കെ തടയാനായിട്ട് മഗ്നീഷ്യം നല്ലതാണ്. അപ്പോൾ ഈ തൈര് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ചെടികളെയൊക്കെ നല്ല ഹെൽത്തിയായിട്ട് നമുക്ക് പരിപാലിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആവശ്യം വേണ്ടുന്നത് നല്ലതായിട്ട് പുളിച്ച തൈര് വേണം. അതായത് ഉറയൊഴിച്ചതിൻ്റെ പിറ്റേന്ന് എടുക്കുന്ന തൈര് അധികം പുളിക്കത്തില്ലല്ലോ. അപ്പം ഒരു 3-4 ദിവസം നന്നായിട്ട് പുളിപ്പിക്കണം തൈര്. ഈ പുളിപ്പിച്ച തൈര് വേണം നമ്മൾ നമ്മുടെ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട്. അപ്പം നമുക്ക് 1-2 കാര്യങ്ങൾക്കിത് എക്സ്ട്രാ ഉപയോഗിക്കാൻ സാധിക്കും. നമുക്ക് വീട്ടിലെ കരിയിലെല്ലാം തൂത്തുവാരി ഒരു ചാക്കിനകത്തിടണം. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് ഒരു കപ്പ് തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ നല്ലൊരു വളം കിട്ടും, നല്ല പൊടിഞ്ഞൊരു വളം കിട്ടും. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയാമല്ലോ, അതിനകത്ത് ഈ തൈരിൽ നല്ല നമുക്ക് ആവശ്യമുള്ള, അതായത് നമുക്ക് ഗുണം ചെയ്യുന്ന ബാക്ടീരിയ ധാരാളമുണ്ട്. നമുക്ക് വയറ്റുവേദനയോ വയറ്റിളക്കമോ ഒക്കെ വന്നാൽ ഉപ്പൊഴിച്ച് തൈരും കൂട്ടി ചോറുണ്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് പോവും. എനിക്ക് പണ്ട് അമ്മുമ്മയൊക്കെ അങ്ങനെ തരുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തൈരിൽ പ്രോബയോട്ടിക് ബാക്ടീരിയ ധാരാളമുണ്ട്. നമ്മുടെ ദഹന വ്യവസ്ഥയെ നല്ലതാക്കുന്ന ബാക്ടീരിയ അത്. വലിയ വലിയ കർഷകരൊക്കെ നമ്മളോട് പറയും, ഏത് ജൈവവളമാണെങ്കിലും നന്നായിട്ട് പുളിപ്പിച്ച് വേണം നമ്മൾ മണ്ണിലേക്ക് ചേർക്കാനായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പുളിപ്പിക്കുമ്പം ബാക്ടീരിയകൾ ധാരാളം ഉണ്ടാകും, സൂക്ഷ്മാണുക്കൾ ധാരാളം ഉണ്ടാകും. നമ്മളിത് മണ്ണിലൊഴിച്ചു കൊടുക്കുമ്പം മണ്ണിലുള്ള ഘടകങ്ങളുമായിട്ട് യോജിച്ച് നല്ലൊരു മീഡിയം ഉണ്ടാകും. അത് നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. അപ്പോൾ തൈര് നമുക്ക് 2 രീതിയിൽ ഉപയോഗിക്കാം. ഒന്നാമത്തേത് ഫോളിയർ സ്പ്രേ, അതായത് ഇലകളിലേക്ക് നമ്മൾ തളിച്ചു കൊടുക്കുന്നു. അപ്പോൾ 1 സ്പൂൺ തൈര് നന്നായിട്ട് കട്ടയൊക്കെ ഉടയ്ക്കണം. എന്നിട്ട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് അതൊന്ന് കലക്കണം. കലക്കിയതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം രാവിലെയോ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നല്ലത് സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ തൈര് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചു. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെ പോയി. ഇനി നമുക്കിത് യൂസ് ചെയ്യാം. ഫോളിയർ സ്പ്രേ ആയിട്ടോ അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് 1 ലിറ്റർ വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ തൈര് ചേർക്കാം. ഇത് കട്ട കെട്ടാത്ത തൈര്. ഇത്രയും മതി കേട്ടോ, ഇതിൽ കൂടുതലാവരുത്. ഇനി ഇത് നമുക്കൊരു കുപ്പിക്കകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് പച്ചക്കറിക്കും നമുക്ക് ഇത് തന്നെ കൊടുക്കാം കേട്ടോ. ചീരയോ വഴുതന, വെണ്ട, തക്കാളി, മുളക് എല്ലാം. തക്കാളിക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വിണ്ടുകീറൽ അസുഖമുണ്ടല്ലോ തക്കാളിയുടെ, ബ്ലോസം എംറോട്ട് എന്ന് പറയുന്നത്, അത് ഇല്ലാതാവും. നല്ല ഭംഗിയുള്ള 2 മുളകുകളുണ്ട്, ഈ കളറ് കണ്ടോ. പിന്നെ ദേ ഇത് മുന്തിരി മുളക്, നല്ല രസമുണ്ട്. അപ്പോൾ കൃഷിയിൽ ഫോളിയർ സ്പ്രേക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലയിലോട്ട് ഇത് തളിച്ചു കൊടുക്കുമ്പം ഇല ഡയറക്റ്റ് ഈ നമ്മൾ തളിച്ചു കൊടുക്കുന്ന വസ്തുക്കൾ ആഗിരണം ചെയ്യും. ഇലയിൽ കൊച്ചു കൊച്ച് സുഷിരങ്ങളുണ്ട്, ആ സുഷിരങ്ങൾ വഴി ഇത് ആഗിരണം ചെയ്യും. അല്ലാതെ വേരിൽ കൂടി ആകുമ്പം അതിന് കുറേ നേരം വേണം ഇതിൻ്റെ ഇലകളിലൊക്കെ എത്താനായിട്ട്. അപ്പോൾ അത് ഒരു വലിയൊരു മെച്ചം അത്. അപ്പോൾ രാവിലെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വൈകിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. അപ്പം 1 കപ്പ് തൈര്, ഒരു ചെറിയൊരു കപ്പ് തൈരിൽ ഒരു 2 ലിറ്റർ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ചോട്ടിലൊഴിച്ച് കൊടുക്കാം. സ്പ്രേ ചെയ്യാനായിട്ട് നമ്മൾ 1 ടീസ്പൂണേ എടുത്തുള്ളൂ. ഇത് നമുക്ക് ചോട്ടിലൊഴിച്ച് കൊടുക്കാൻ അതിൽ കൂടുതൽ എടുക്കണം. ഇതുപോലുള്ള ഒരു 5 ടീസ്പൂൺ തന്നെ എടുക്കണം. അപ്പം നമ്മൾ ഫോളിയർ സ്പ്രേയും ചെയ്തു, അതുപോലെ ചോട്ടിലും കൂടി ഇത് ഒഴിച്ചു കൊടുക്കുമ്പം അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും ഒരു മാസം കഴിഞ്ഞതിന് ശേഷം.
അപ്പം നല്ല തൈര് വേണമെന്നുമില്ല. നമ്മൾ ഉപയോഗിക്കാത്ത തൈര്, അതായത് നമുക്ക് മിച്ചം വരുന്ന തൈര്, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത തൈര്, അതായത് 2-3 ദിവസമൊക്കെ ഇരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ല് വരുമല്ലോ, അത് നമ്മൾ ഉപയോഗിക്കത്തില്ല. അങ്ങനെയുള്ള തൈരൊക്കെ ഉപയോഗിച്ചാൽ മതി. നല്ല തൈരൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം നമുക്ക് പരമാവധി യൂസ് ചെയ്ത് വേണം നമ്മൾ ജൈവ കൃഷി നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകാൻ. നമുക്ക് വളരെ ചിലവും കുറവാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഈ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വെറൈറ്റി വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പറയുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. അപ്പോൾ ഇപ്പം ഞാൻ കൊടുക്കുന്ന വിത്തുകളെന്ന് പറഞ്ഞാൽ ചീര കോമ്പോ, വഴുതന കോമ്പോ, മുളക് കോമ്പോ, പയർ കോമ്പോ. അപ്പോൾ പയറിൻ്റെ കാര്യം പ്രത്യേകം പറയാം. നമ്മൾ മലയാളികൾക്കെല്ലാം പയർ വലിയ ഇഷ്ടമാണ്. അപ്പോൾ 5 തരം വള്ളിപ്പയർ ഉണ്ട്, അതുപോലെ തന്നെ 2 തരം കുറ്റിപ്പയറും കൊടുക്കുന്നുണ്ട്, 7 തരം വഴുതന, 5 തരം മുളക്. ഇതെല്ലാം ഞാൻ നിങ്ങളെ എൻ്റെ വീഡിയോയിൽ എൻ്റെ ടെറസ് നിൽക്കുന്ന കാണിച്ചിരിക്കുന്ന ചെടികൾ തന്നെയാണ്. പിന്നെ 100 രൂപയുടെ കോമ്പോ, അതിൽ 10 തരം വിത്തുകൾ കാണും. അപ്പം നിങ്ങളുടെ റെസ്പോൺസ് എനിക്ക് വളരെയധികം പ്രചോദനം നൽകുന്നുണ്ട് ഈ വിത്തുകൾ നിങ്ങൾക്ക് തരുന്നതിൽ കൂടി. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.